Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം പ്രമാണിച്ച് ലുലു മാളിലാണെങ്കിൽ സ്പെഷ്യൽ ഓഫർ കൗണ്ടറാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓണത്തിന് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ അപ്ഡേറ്റ്സ് ആണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം എന്നുള്ളത് കേട്ടിട്ടുണ്ട്. സാധനങ്ങൾ ലോഷനൊക്കെ ഉണ്ട് കേട്ടോ. Lotion ninety eight. ആ ഇത് കൊള്ളാം സംഭവം. ബൈ വൺ ഗെറ്റ് വൺ രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ പോകുമ്പോഴേക്ക് എന്തായാലും ഒന്ന് വാങ്ങിക്കുന്നുണ്ട്. സ്കോഡിൻ്റെ ഇരുന്നൂറ്റി എട്ടിൻ്റെയും തൊണ്ണൂറ്റി എട്ടിൻ്റെയാണ്. ഇത് ഇരുന്നൂറ്റി എട്ടാണ്, മറ്റേത് തൊണ്ണൂറ്റി എട്ടാണ്. സംഭവം കൊള്ളാം. തറ ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള. പിന്നെ ടിഷ്യൂ പേപ്പേഴ്സ് ആണെന്ന് തോന്നുന്നു. മുന്നൂറ്റി എൺപത്, നൂറ്റി എൺപത് രൂപ. കുട്ടികളുടെ അണ്ടർ പാഡ് ഫൈവ് സെവൻറ്റി ഫോറിന് കിട്ടും. പിന്നെ room spray room spray one zero four. Detergent detergent ആണോ എന്തോ സംഭവം, വില കുറവുണ്ട്. Detergent to twenty nine. ഇത് കത്തിയാണ് തോന്നുന്നു ഗൈസ്. സംഭവം കൊള്ളാം. കത്തി ഇട്ട് വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു കണ്ടെയ്നറാണ്. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതല്പം കൂടി, പക്ഷെ കത്തിയും ഉണ്ട്, നാല് കത്തിയുണ്ട്. ഇത് ഫോർ ഡബിൾ നയൻ. ഇതെല്ലാം വെജിറ്റബിൾ കട്ടർ ചോപ്പറൊക്കെയാണ്. എല്ലാം മിക്സിങ്ങിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. മിക്സിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ കുറേ പാത്രങ്ങളും എല്ലാം ചോപ്പേഴ്സൊക്കെയാണ്. Containers ninety nine, one forty nine. ഇത് കൊള്ളാം. ഗ്ലാസ് ഐറ്റംസുകൾ വൺ ഫൈവ് ഫോർ നയൻ. പതിമൂന്ന് ലിറ്ററിൻ്റെത് ഇരുന്നൂറ്റി രണ്ട് നാല് നാൽപ്പത്തൊമ്പത് കേട്ടോ. ഓഫറിനാണ്. അപ്പച്ചട്ടി one four double nine, one triple nine, five seven ഫോറിൻ്റെ ഫൈവ് സെവൻ ഡബിൾ നയനിൻ്റെ.
പ്രഷർ കുക്കർ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ചെഫ് ലൈനിലാണ് കേട്ടോ ഓഫേഴ്സൊക്കെ ഉള്ളത്. ചെഫ് ലൈനും സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. ബട്ടർഫ്ലൈയുടെ വന്നിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത്. പിന്നെ അതുകൂടാതെ ബെഡ്ഷീറ്റ് സംഭവങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. പിന്നെ കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിക്കോ ആവശ്യമുള്ളവർക്ക്. ബ്ലാങ്കറ്റ്സ് കേട്ടോ, ഇതൊക്കെ സംഭവം കൊള്ളാം. ഡബിളാണ്, triple nine, eight double nine. Mat സംഭവങ്ങളൊക്കെ. അതോടൊപ്പം കുറേ കവറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ pillows pillows two double nine, four six nine, five double nine, അങ്ങനെയൊക്കെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. Five double nine, two three nine. Lotion, liquid detergent lotion two double നയനേ ഉള്ളൂ. സംഭവം ഇത് കൊള്ളാം. അഞ്ച് ലിറ്ററിൻ്റെ വന്നിട്ട് മുന്നൂറ് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. സംഭവം അത് വർത്താണ്. പിന്നെ ഇപ്പോൾ വേറെ കുറേ pressure cookers, soap two six zero, കുറേ Offers സംഭവങ്ങളൊക്കെ ഈ സൈഡിലുണ്ട്. പേസ്റ്റ് ഐറ്റംസിൽ buy two get twenty percentage off എന്നൊക്കെ പറഞ്ഞ് കിടപ്പുണ്ട്. പേസ്റ്റ് ഐറ്റംസിലൊക്കെയാണ് കുറേ Offers ഉണ്ട്. പിന്നെ സ്പ്രേ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ യാർഡിയുടെ liquid buy one get one free double nine. പാത്രം വന്നിട്ട് ആക്ച്വലി സംഭവം Offers ആണ്. എയ്റ്റ് സെവൻറ്റി ഫൈവിൻ്റെയാണ് കേട്ടോ പാത്രം. ചെഫ് ലൈനിൻ്റെ പാത്രങ്ങളാണ് ഉള്ളത്. Two double nine, eight double nine, five double nine. പക്ഷെ എല്ലാം പകുതി വിലയുള്ളൂ. ഇത് കൊള്ളാം, ചെഫ് ലൈനിൻ്റെ സംഭവമാണ്. ഓക്കെ, ഇത് നമ്മുടെ ലുലു ട്രിവാൻഡ്രത്തിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള ഓഫേഴ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇല്ല, വെജിറ്റബിൾ ചോപ്പേഴ്സാണ് കേട്ടോ. Vegetable choppers one double നയനും ഉണ്ട്, വൺ സിക്സ് എയ്റ്റിനുള്ള സംഭവമുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ വള്ളി ഇങ്ങനെ വലിച്ചിട്ട് കറക്കുന്ന സംഭവമാണ് വെജിറ്റബിൾ ചോപ്പേഴ്സ്. സ്പ്രേ ഐറ്റംസുകൾ, പേസ്റ്റ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ Offers സംഭവങ്ങളൊക്കെ ഉണ്ട്. Pressure cooker one five double nine, aluminium pressure cooker. Lotion ഐറ്റംസിലൊക്കെ ആണ് ടു ഡബിൾ നയൻ്റെ lotion, matic detergent lotion buy three litre get two litre free. Detergent ലോഷനാണ് കേട്ടോ. പിന്നെ പില്ലോസൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് Offers ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. Five double nine, eight double nine, two double nine, six double nine. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ചിപ്സ് ടു ഡബിൾ നയൻ ആണ് ബാസ്ക്കറ്റ്. അത് സംഭവം നഷ്ടമായിട്ട്. ഈ സ്റ്റൂൾ വന്നിട്ട് ത്രീ ഡബിൾ നയൻ. ചിപ്സും ഉപ്പേരിയും കൂടെ വെച്ചിട്ടുണ്ട്. നട്ട്സും ഉണ്ട് കേട്ടോ. നട്ട്സ് എന്തായാലും നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. കാഷ്യൂ നട്ട് വൈറ്റ് വന്നിട്ട് അര കിലോ നാനൂറ്റി അറുപത്തിരണ്ട് രൂപ. അര കിലോ നാനൂറ്റി അറുപത്തിരണ്ട്. നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് രൂപയാണ് അത് അര കിലോ. ഇത് കൊള്ളാം, ലാഭമാണ്. Banana chips, coconut oil banana chips വന്നിട്ട് കാ കിലോ എഴുപത്തി നാല് രൂപയാണ് കേട്ടോ. ഉപ്പേരി ശർക്കര വരട്ടി കോക്കനട്ട് ഓയിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് അര കിലോ. സംഭവം കൊള്ളാം, ഇത് ലാഭമാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.